സാമൂഹ്യ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ജനകീയ പോലീസ് ഓഫീസർ ഗിരീഷ് സിവിക്ക് ടീം വളാഞ്ചേരി സ്നേഹോപഹാരം നൽകി.
ടീം വളാഞ്ചേരിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളിൽ ഒരാളായി നമ്മോടൊപ്പം ചേർന്ന് ഇതുവരെ, ഇവിടുന്ന് സ്ഥലം മാറി പോകുന്നത് വരെ നമ്മോടൊപ്പം ചേർന്ന് നിലനിന്നിരുന്ന ഗിരീഷ് സാറിന് കരുതിയിരുന്നൊരു ഉപഹാരം സമർപ്പിക്കാനാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
ഫൗണ്ടേഷൻ ആ, ടീം വളാഞ്ചേരി ആ, അതിന്റെ സ്വപ്ന പദ്ധതിയിലേക്കുള്ള ഒരു കാൽവെപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ആ, വന്നിരിക്കുന്നത്. കൂടാതെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ട എല്ലാവിധ ആ, സഹകരണം നൽകിയിട്ടുള്ള വളാഞ്ചേരി സ്റ്റേഷനിലെ എസ് പി ആയിരുന്ന ഗിരീഷ് സാറിനെ ഒന്ന് ആദരിക്കുന്നതും കൂടി നമ്മുടെ ലക്ഷ്യമാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് നമ്മൾ നമ്മുടെ സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലമാണ്. നമ്മളിപ്പോ തൽക്കാലം നമ്മളിപ്പോ ഇവിടെ നമ്മൾ ഒരു ഇതിന്റെ പരിപാടി നമ്മളിവിടെ ആരംഭിക്കും, പദ്ധതി ആരംഭിക്കും. ശേഷം ആ, നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ സബ്മിറ്റ് ചെയ്ത ശേഷം നമുക്ക് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ വിശാലമായ ഒരു ഒന്നര ഏക്കർ സ്ഥലം നമുക്കുണ്ട്. ഒരു അമ്പത് സെന്റ് നമുക്ക് ലഭിച്ചതാണ്. ഒരേക്കർ നമ്മൾ നമ്മുടെ സുമനസ്സുകളുടെ, വളാഞ്ചേരി പ്രധാനപ്പെട്ട ആ, പിന്നെ ഇപ്പൊ കേന്ദ്രമായ വളാഞ്ചേരിയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ലക്ഷ്യം പറഞ്ഞ സമയത്ത് വളരെ സ- സന്തോഷത്തോടു കൂടി നമ്മൾ സഹകരിച്ചതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആ, അതിനുള്ള തുക കണ്ടെത്താൻ ആ, കഴിഞ്ഞിട്ടുണ്ട്.